Hello dears, welcome back to my YouTube channel. അപ്പോൾ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയ കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് പുറത്തോട്ട് പോവാണ്. ഇപ്പോൾ ഈവനിങ് ടൈമാണ് കേട്ടോ, നമ്മുടെ ഒരു eveningvlog. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പുറത്തോട്ട് പോവാണ്. So once again welcome back to our new vlog. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതൊരു ടൈപ്പ് ഓഫ് മണി പ്ലാന്റ് ആണ്, ഇങ്ങനെ പടർന്ന് കയറുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് അതങ്ങനെ നിൽക്കും കേട്ടോ. ഇത് സ്നേക്ക് പ്ലാന്റ്, ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. അങ്ങനെ കുറേ പ്ലാന്റൊക്കെ നമ്മുടെ പോയി കേട്ടോ, കുറേ അങ്ങനെ പോയി ഉണങ്ങിയൊക്കെ പോയി. പീസ് ലില്ലിയൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ പോയി. ഇനി വേറെ പുതിയത് നമുക്ക് ഇനി സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു ഇച്ചിരി പുല്ലൊക്കെ പിടിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ കുറച്ച് ചെടികളാണ്, കുറേയൊക്കെ ഇതായിപ്പോയി. അങ്ങനെ ഇതാ ഇതിൽ കണ്ടോ, ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഇത് ഈ പനയിൽ ഒരു, എനിക്ക് തോന്നുന്നു ഇത് റെഡ് കളറായിട്ട് മാറും തോന്നുന്നു. ഈ നമ്മൾ ഈ പാം ട്രീയിലുണ്ടാവുന്ന നമ്മൾ ഈ ഷോയ്ക്ക് വെക്കുന്ന അതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇതിലുണ്ടായേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്, അത് മെല്ലെ ചെയ്യാം. ഇപ്പം നല്ല മഴയായതുകൊണ്ട് മഴയൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞിട്ട് വേണം നമുക്കിതിൽ ഒന്ന് നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാൻ. ഒരു ചെടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഒരു ഇതാണ്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, നിച്ചു എനിക്ക് തോന്നുന്നു 2020-ലാണ് നിച്ചു ആദ്യമായിട്ട് നട്ടതാണ്. അതിലിപ്പോൾ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അത് ഇച്ചിരി വലുതായാലും ഫ്രൂട്ട് ഉണ്ടായി. ആദ്യമായിട്ട് നിച്ചു 2020 ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് നിച്ചുവിനെ കൊണ്ട് നടീച്ചതാണ്. പപ്പ നിച്ചുവിനെ പിടിച്ചിരുത്തി നടീച്ചതാണ്. നിച്ചു വരാ വരാ. അതിലിപ്പോൾ ഈ 2025 ആയപ്പോഴേക്കും അതിൽ ഒരു ഫ്രൂട്ടൊക്കെ ഫോം ചെയ്ത് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നിച്ചു നട്ടിട്ടുണ്ടായിരുന്ന കുറച്ച് ക്ലിപ്സും കൂടി ആഡ് ചെയ്യാവേ. അന്നെടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ ഇത്. നമ്മളെന്തെങ്കിലും കാര്യം ചെയ്തിട്ട് അതിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് റിസൾട്ടൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്കത് പിന്നീട് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നാറില്ലേ. എനിക്ക് നിച്ചുവിനെ കൊണ്ട് അന്ന് നടിക്കുമ്പോൾ ഇത് ഒന്ന് വലുതായി അതിൽ ഫ്രൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഇത് പല തവണ ഈ ഒരു ചെടി ഒടിഞ്ഞു തൂങ്ങി വീണ് ഉണങ്ങിയൊക്കെ വീണ്ടും പുതിയ ജീവൻ വെച്ച് ഉയർത്തെഴുന്നേറ്റതാണ്. ഉണ്ടോ, ഇതാണ് ആ ഫ്രൂട്ട് ആദ്യമായിട്ട് ഉണ്ടായതാണ് കേട്ടോ. നിച്ചു നട്ട മരമാണേ, കുഞ്ഞിലേ നട്ട മരമാണിത്. അതിപ്പോൾ ഇച്ചിരി ഇത്ര വലുതായിട്ട് അതിലിതാ ആദ്യമായിട്ട് ഫ്രൂട്ട് ഉണ്ടായേ. ഇത് 2020-ലാണ് നിച്ചു ജൂണിൽ എൻവിറോൺമെൻറ്റൽ ഡേയുടെ അന്നാണ് നട്ടത്. അതിലിപ്പോൾ ഇതാ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അത് നിച്ചു നട്ടത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഇതിങ്ങനെ ഉണ്ടായി വന്നപ്പോൾ ഫ്രൂട്ടൊക്കെ കണ്ടപ്പോഴേ. നോക്കി മുത്തേ, ഇവിടെ നോക്കി. ഈ ഒരു ടോപ്പ് ട്രെൻഡ്സിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഒക്കെ പിക്ചർ വരുന്നത്. മോനെ വാ, നിച്ചുവിൻ്റെ ഫ്രൂട്ട്, നിച്ചു ആദ്യമായിട്ട് നട്ട ഫ്രൂട്ട് ഇതേ ആ ചെടിയിൽ ഫ്രൂട്ട് ഉണ്ടായി, പോയി നോക്കി.
ആ അതാ ചുച്ചു നട്ട ഫ്രൂട്ട്. എങ്ങോട്ട് വാ, അതിൽ നോക്കി. മോന് കാണുന്നുണ്ടോ?
ഫ്രൂട്ട് ഞാൻ മേമിനോട് പറയട്ടെ.
മോന് കണ്ടോ? ഫ്രൂട്ട് കണ്ടോ?
ആ മേമിനോട് പറയ.
ഇതാ ഇത് നോക്ക്, ഇതാ ഒന്ന് പിടിച്ചു നോക്കിയേ. അയ്യോ സോറി, ഒന്ന് പിടിച്ചു നോക്കിയേ.
എനിക്ക് പിടിക്കണ്ട, എനിക്ക്
ചുച്ചു എവിടെ? ചുച്ചു അടുത്തോട്ട് വാ, ഇതമ്മ മാറ്റിത്തരാം. ഇങ്ങോട്ട് അടുത്തോട്ടാ. ഇനി ആ ഗ്യാപ്പിൽ കയറി നോക്കി. കണ്ടാ? ഇത് ചുച്ചു നട്ട ഫ്രൂട്ടാ ചുച്ചു.
ഹായ് ഗായ്സ്, ഇത് എൻ്റെ നട്ട ചെടിയാണ്. ഒരു കുഞ്ഞു സാധനം വന്നിട്ടുണ്ട്. ഇതേ നോക്ക്. ആളുകൾക്ക് ഈ പേര് ആരെയാണെങ്കിൽ
മുള്ളാത്തയാന്ന് തോന്നുന്നു, മുള്ളാത്ത.
മുള്ളാട്ടി ആട്ടോ. അതുകൊണ്ടില്ല ഞാൻ അതുകൊണ്ട് ഇവിടെ ആട്ടോ ഞാൻ നട്ടിത്.
ഞാൻ അടുത്തോട്ടൊക്കെ കാണിച്ചു.
ഇതാട്ടോ എൻ്റെ ചെടി, ഞാൻ നട്ട ചെടി. അപ്പാ ഇച്ചിരി ഹെൽപ്പ് ചെയ്തായിരുന്നു.
അപ്പാപ്പ ഹെൽപ്പ് ചെയ്തേ. അങ്ങോട്ട് കയറിക്കാം, അവൻ ഒത്തിരി കാണുന്നില്ല. അവിടേക്ക് നിക്ക്.
അതുകൊണ്ട് ഇതിലില്ലേ
നിച്ചുവിന് ഹാപ്പിയായി? നിച്ചു നട്ട ചെടിയിൽ ഫ്രൂട്ടിനെ കണ്ടപ്പോ, ഫ്രൂട്ട് വന്നപ്പോ നിച്ചുവിന് ഹാപ്പി ആയോ?
ഇത് ആര് നട്ടത് അറിയില്ലല്ലോ.
അതറിയത്തില്ല. ഇങ്ങോട്ട് വാ, ഇത് നോക്ക്, ഫ്രൂട്ട് ഇവിടെയല്ലേ. നിച്ചു ഹാപ്പി ആയോ?
ഹാപ്പി ആയി. ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നേ.
ഫസ്റ്റ് ടൈം ഉണ്ടായത്.
ഫസ്റ്റ് ടൈം എന്തായത്. മേമിക്ക് ഈ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടാണോ?
അതുകൊണ്ട് മേമി ഇത് എടുത്തുടനെ കഴിക്കും. ഫാഷൻ ഫ്രൂട്ട്.
എവിടെ? ആ അത് നിച്ചു കണ്ടുപിടിച്ചു.
ഹലോ ഗൈസ്, എനിക്കില്ലേ എനിക്കൊരു ചെടിയുണ്ട്, എനിക്കൊരു സാധനം വന്നേ. നോക്ക്, ദേ ഇത് നോക്ക്, ഇത് നല്ല രസമായിട്ടുള്ള സാധനം കേട്ടോ. ആദ്യമായിട്ട് കാണാണെങ്കിൽ കമന്റ് ചെയ്യണേ.
നിച്ചുവിൻ്റെ ഫ്രൂട്ട് അത്, നിച്ചുവിൻ്റെ ചെടി അത്, നിച്ചു നട്ട ചെടി.
ഇതാട്ടോ ചെടി.
അതിൽ ഫ്രൂട്ട് ഉണ്ടായി ഫസ്റ്റ് ടൈം,
ഫസ്റ്റ് ടൈം ഓടണം.
ഒരെണ്ണം ഉണ്ടായി.
ബാക്കി എവിടെയാ?
നമുക്കിതിൽ നിച്ചു നട്ട കുറച്ച് ഫോട്ടോസും കൂടി ഇടാം കേട്ടോ.
ഓക്കേ,
കാരണം ഇതൊക്കെ ഒരു നമുക്ക്, കാരണം നമ്മൾ ആദ്യമായിട്ട് നട്ടിട്ട് അതിൽ ഫ്രൂട്ടൊക്കെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് നല്ല മൊമെൻറ്റ്സ് അല്ലേ അതൊക്കെ. നമ്മൾ കുറേ കഴിയുമ്പോൾ കാണാമല്ലോ അതൊക്കെ.
ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
എവിടെ?
ഇവിടെ ഉണ്ട്.
യെസ്, രണ്ടെണ്ണം ഉണ്ടല്ലേ? 2.
ഇവിടെയും ഇവിടെയും അവിടെയും ഉണ്ട്.
ഓ യെസ് യെസ്.
നോക്ക്, രണ്ടെണ്ണം ഉണ്ട്. ഞാൻ ഇനിയും കാണാണെങ്കിൽ പറയാട്ടോ.
നിച്ചു ഭയങ്കര എക്സൈറ്റഡ് ആണേ. നിച്ചു ഭയങ്കര എക്സൈറ്റഡാ. നോക്കട്ടെ,
ഫ്രൂട്ട് ഇവിടെ ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. ഇത് നല്ല രസമായിട്ടുള്ള ഫ്രൂട്ടാട്ടോ. ഇതിന്റെ കുഞ്ഞു ബേബി ആട്ടോ, ബേബി ഫ്രൂട്ട്.
ബേബി ഫ്രൂട്ട് അതല്ലേ?
ഇവിടെ ഇച്ചിരി ഗ്രോണപ്പായി ഫ്രൂട്ടുണ്ട്, ഇച്ചിരി കുറച്ച്. ഇത് ആദ്യമായിട്ടാ കാണുന്നത്. എന്താ ആ ഫാഷൻ ഫ്രൂട്ട് ദേ മേലെ കിടക്കുന്നുണ്ട്.
ഞങ്ങൾ തെങ്ങാട്ടോ അത്.
നിച്ചു ഇങ്ങോട്ട് ഇച്ചിരി അടുത്തോട്ട് വന്ന്.
ഇത് ഈ സാധനം ആ മരത്തിലുണ്ട്. എന്നാലും നമ്മളെല്ലാം കഴിച്ച് കഴിച്ച് അവിടെ തീർത്ത്. അതുകൊണ്ട് ഇവിടെ നട്ടത് ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ആവും. അതുകൊണ്ട് ഇതെല്ലാം വെട്ടിക്കളയേണ്ടി വരുമായിരിക്കും.
ഇത്
ഇത് ഫാഷൻ ഫ്രൂട്ട് ആട്ടോ. ശരിക്കും ഒരു ഫാഷൻ ഫ്രൂട്ട് ആട്ടോ. എല്ലാവരും കാണാത്തവര് ഞങ്ങൾ
അവർക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം മുത്തേ.
അതെ, തേങ്ങ തേങ്ങ നമുക്ക് മേലേക്ക് നോക്ക്, തേങ്ങ ഉണ്ട്.
അതൊക്കെ അറിയാടാ.
ഇതെന്ത് ചെറിയ അമ്മ?
അറിയില്ല, ഇച്ചിരി അടുത്തോട്ട് വാ, അമ്മ കാണുന്നില്ല.
ഗായ്സ്,
ഇച്ചിരി ഇങ്ങോട്ട്.
ഇവിടെ അപ്പാപ്പ എന്തോ ചെയ്യുന്ന സ്ഥലത്താണ്
ഇതാരാ ചുച്ചുവിനെ ഈ ട്രീ നടപ്പോ ഈ നടാൻ ആരാ ഹെൽപ്പ് ചെയ്തേ? ഈ ചെടി അപ്പാപ്പയാണോ?
അപ്പാപ്പ. ആ ആ ആ
കൊച്ച ഫോട്ടോസ് കണ്ടിട്ടുണ്ടോ? ഓർമ്മയുണ്ടോ? കുഞ്ഞു വാവയായിരുന്നപ്പോ നട്ടതാ.
ആ 3 years അല്ലേ?
3 ഇയേഴ്സ് ഒന്നുമില്ല, 1.5 ഇയേഴ്സിൽ നട്ടതാ. ഇങ്ങോട്ട് വാ.
ഞാൻ ഇതിന്റെ അടി നോക്ക്, ഞാൻ ഇങ്ങനെ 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 ആക്കുവായിരുന്നു.
ഓക്കെ, നമുക്ക് ഇനി പോവാം, ടാറ്റ പോവാം, പുറത്ത് പോവാം.
അപ്പോ
ഓക്കെ, നമ്മൾ outing ഇന് പോവാണ്.
ബൈ ബൈ.
ഏ നെക്സ്റ്റ് വീഡിയോ അല്ല, വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
യാ, ബൈ പറഞ്ഞോ,
നമ്മളില്ല, നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം.
ബൈ പറ.
ബൈ ബൈ, അവിടെ എത്തിയിട്ട് കാണാം.
യാ,
എനിക്കും ചെരുപ്പ് വേണേ. എനിക്കും എനിക്ക് മേടിച്ചു തന്നില്ലെങ്കിൽ ഞാൻ പോവാ.
വേറെ ഹവായി ടൈപ്പിൽ ബെൽറ്റുള്ള
ഇല്ല ഇല്ല ഇല്ല, അത് ചെറിയ കുട്ടികൾക്ക് വരുന്നു.
എനിക്ക് ഇരിക്കാൻ.
പേരും കൂടി ഒന്ന് എടുത്തേട്ടാ. ആ, കയറുന്നുണ്ടോ? കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്നാലും.
അതാ മറ്റേ ആ ബാൻഡേജ് ഉള്ളതുകൊണ്ടായിരിക്കും ഇച്ചിരി കയറാൻ പാട്.
അതാ അത് മറ്റേ കാല് കയറുന്നുണ്ടോ നോക്കിയത്.
മറ്റേ കാല് കയറണ്ടോ നോക്കിയാ അതിനിച്ചോ.
ഓക്കെയാണ് ചുച്ചു.
ബാൻഡേജ് ഉണ്ടായിട്ട് അത്രയും കയറി കിട്ടിയത്.
അതെ അതെ. വേറെ കളറ് വേണോ മോനെ? വേറെ കളർ ഏതെങ്കിലും ഉണ്ടോ കേട്ടാ?
ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ മോഡല്?
എനിക്ക് ഇങ്ങോട്ട് ഇഷ്ടമില്ല കളർ. ഇങ്ങോട്ട്
അല്ല, വേറെ കളറ്.
വേറെ കളർ.
ആ കളർ ഇഷ്ടമായോ?
അത് ഇഷ്ടമായോ? അന്നത്തേക്ക് എങ്ങനെയുണ്ട്?
മറ്റേതും കൂടെ ഒന്ന് കൊടുത്തേക്കാം. എങ്ങനെയുണ്ട്?
അത് മതിയോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
കേറുന്നുണ്ടോ? ദേ രണ്ട് കാലം കയറുന്നുണ്ട്.
ഇത്
കളർ ഇഷ്ടപ്പെട്ടോ?
ലൂസല്ലല്ലോ?
ലൂസുണ്ടോ?
കളർ ഇഷ്ടപ്പെട്ടു.
ലൂസുണ്ടോ?
ടൈറ്റ് ഉണ്ടോ? ഓക്കെ ആണോ? ഒന്ന് നടന്ന് നോക്കി. ഗ്രിപ്പ് കിട്ടുന്നുണ്ടോ?
ലൂസാ.
ലൂസാണോ?
കാലിങ്ങനെ.
അതൊരു എണ്ണമയം ഉണ്ടാവും, അതിൻ്റെയാണ്.
ആണോ?
അതൊന്ന് വാഷ് ചെയ്ത് റെഡിയാവും. അതിൻ്റെ പോളിഷിൻ്റെ ബാക്കൊക്കെ കറക്റ്റാണ്.
ലൂസുണ്ടോ മോനെ?
അതിൻ്റെ വലുതത്തെ കായ പുറത്തോ.
നോക്കാം, ബാക്ക് നോക്കട്ടെ.
കുഴപ്പമില്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. കളർ ഇഷ്ടപ്പെട്ടോ?
അതാണ് പോളിഷിൻ്റെ എണ്ണമയം.
പോളിഷിന്റെ ആയിരിക്കും അല്ലേ?
അതിൻ്റെ ആണ് ആ ലൂസ് ഫീൽ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് റെഡിയാവും.
ഇത് മതിയോ?
ഫ്രഷ് പീസിന് എല്ലാത്തിനുണ്ട്.
മോന് ഇഷ്ടപ്പെട്ടോ? എന്നാ ഇതെടുക്കാം.
എന്നാ അതെടുക്കാം.
അല്ല,
ടൈറ്റ് ആയിരിക്കും. അതിന്റെ മറ്റേ
ജസ്റ്റ് ആ സൈസ് വേണം.
വല്ലാണ്ട് ടൈറ്റ് വേണ്ട, ഇച്ചിരി ലൂസുള്ള മതി.
ഏത് 7 വേണമെന്നാ?
7 വേണം, 7 വേണം.
7 വേണമെന്നാ മമ്മി ഇത് പറയുന്നത്.
കാല് വന്നില്ല, ബാക്കും ഫ്രണ്ടും കറക്റ്റായി നിൽക്കുന്നു. അതിൻ്റെ ചെറുതെടുത്ത ഒരു ഇഞ്ച് കുറയും.
ഇത് ഓക്കെ. അത്
ഇത് ഏഴാണ്, അത് ആറാണ്. പിന്നെ ഇങ്ങനത്തെ
ഇത് 8 ആണോ സൈസ്?
8.
ഇത് ഇപ്പൊ
ആ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഈ രണ്ട് കവർ എടുക്കാൻ നോക്കണേ.
ആ, അത് മറക്കല്ലേ കേട്ടോ. നിച്ച സൈഡിൽ കവറുണ്ട്, ആ എടുക്കണേ.
പറഞ്ഞു
അങ്ങനെ ചെറിയ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ ഇടയിൽ വേറെയും കുറച്ച് ഷോപ്സിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് എടുക്കാൻ വിട്ടുപോയിട്ടോ, കുറച്ച് ഹറിബറി ആയിരുന്നേ. അതുകൊണ്ട് തന്നെ വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി, ചിലതൊന്നും നമുക്ക് കിട്ടിയില്ല. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിലെത്തി. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം see you all next vlog. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please do subscribe to my YouTube channel. Bell ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ടാറ്റ, ബൈ.